പ്രിയ കലാസ്നേഹികളെ, സംഗീതപ്രിയരെ, ഇന്ന് രാഗപരിചയത്തിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന രാഗം ഖരഹരപ്രിയ. ഇരുപത്തി രണ്ടാമത്തെ മേളകർത്ത രാഗമാണ് ഖരഹരപ്രിയ. ആരോഹണം സരിഗമ പധനിസ, അവരോഹണം സാനിധാപ മഗരിസ. ഇത് ഒരു സമ്പൂർണ്ണ രാഗമാണ്. കരുണരസം ദ്യോതിപ്പിക്കുന്ന ഒരു രാഗമാണ് ഖരഹരപ്രിയ. ആരോഹണം സ രി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഖരഹരപ്രിയ രാഗം കരുണരസം പ്രദാനം ചെയ്യുന്ന ഒരു രാഗമാണ്. ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രാഗം കൂടിയായി ഖരഹരപ്രിയയെ കണക്കാക്കപ്പെടുന്നു. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശിക നിഷാദം എന്നിവയാണ് സ്വരസ്ഥാനങ്ങൾ. രി, ഗ, ധ, നി എന്നിവ രാഗഛായ സ്വരങ്ങൾ ആണ്. വേദമന്ത്രങ്ങൾ ചൊല്ലിയിരുന്നത് ഈ രാഗത്തിൽ ആണെന്ന് പറയപ്പെടുന്നു. ഹിന്ദുസ്ഥാനി രാഗത്തിൽ കാഫി ധാട്ട് എന്നാണ് ഈ രാഗത്തെ അറിയപ്പെടുന്നത്. ഒരു മേജർ രാഗം കൂടിയാണ് ഖരഹരപ്രിയ. സംഗീത കച്ചേരികളിലും മറ്റുമൊക്കെ പ്രധാനപ്പെട്ട കൃതിയായി പാടി അതിന് രാഗം താനം പല്ലവിയായാലും ഒക്കെ ഈ രാഗം വളരെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിലെ രി ആധാരഷഡ്ജമായി ശ്രുതിഭേദം ചെയ്താൽ തോടി രാഗവും, ഗ ആധാര ഷഡ്ജമായി ശ്രുതിഭേദം ചെയ്താൽ കല്യാണി രാഗവും, മാ ആധാരഷഡ്ജമായി ശ്രുതിഭേദം ചെയ്താൽ ഹരികാംബോജിയും, പ ആധാരഷഡ്ജമായി ശ്രുതിഭേദം ചെയ്താൽ നടഭൈരവിയും, നീ ആധാര ഷഡ്ജമായി ശ്രുതിഭേദം ചെയ്താൽ ശങ്കരാഭരണം എന്ന രാഗവും കിട്ടുന്നതാണ്.
ഈ രാഗത്തിലെ ജന്യരാഗങ്ങൾ വന്നിട്ട് ആഭോഗി, ആഭേരി, മധ്യമാവതി, ശിവരഞ്ജിനി, ശ്രീരഞ്ജിനി എന്നീ രാഗങ്ങളാണ്. ഈ രാഗത്തിലെ പ്രധാനപ്പെട്ട കീർത്തനങ്ങൾ വന്നിട്ട് പക്കാല എന്ന് തുടങ്ങുന്ന വളരെ പ്രസിദ്ധമായ ത്യാഗരാജകൃതി, ചക്കനി രാജ എന്ന് തുടങ്ങുന്ന ത്യാഗരാജകൃതി, സതതം താവക എന്ന് തുടങ്ങുന്ന സ്വാതിതിരുനാൾ കൃതി, ശ്രീനിവാസ തവ ചരണം എന്ന് തുടങ്ങുന്ന പാപനാശം ശിവൻ്റെ ഒരു കൃതി, കരുണാരസ എന്ന് തുടങ്ങുന്ന കെ സി കേശവപിള്ളയുടെ ഒരു കൃതിയും ഇതിലെ പ്രധാനപ്പെട്ട കൃതികളായി കണക്കാക്കപ്പെടുന്നു. ഇനി ഈ രാഗത്തിലെ പ്രധാനപ്പെട്ട ചില സിനിമാ ഗാനങ്ങൾ. ഉത്തര സ്വയംവരം എന്ന് തുടങ്ങുന്നൊരു ഗാനം, അശോക പൂർണിമ എന്ന് തുടങ്ങുന്നൊരു ഗാനം, സാമ്യമകന്നോരു ധ്യാനമേ, അതുപോലെ നീലക്കണ്ണുള്ള, അതുപോലെ സന്ധ്യയ്ക്കെന്തിനു സിന്ദൂരം, അതുപോലെ കാർകൂന്തൽ കെട്ടിനെന്തിനി വാസന തൈലം, അതുപോലെ പുലയനാർ മണിയമ്മ, അതുപോലെ അനുവാദമില്ലാതെ അകത്തു വന്നു, അതുപോലെ പൂങ്കാറ്റെ പോയി ചൊല്ലാമോ, അതുപോലെ പുളിയിലക്കരയോലും പുടവ ചുറ്റി, അതുപോലെ ആമ്പല്ലൂരമ്പലത്തിലാറാട്ട്, അതുപോലെ ശ്രീരാഗമോ തേടും എന്ന് തുടങ്ങുന്നൊരു ഗാനം, അതുപോലെ സ്വരജതി പാടും പൈങ്കിളി, അതുപോലെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്, അതുപോലെ വേറൊരു ഗാനം സ്വയം വരചന്ദ്രികേ, അതുപോലെ പിച്ച വച്ച നാൾ മുതൽ കുന്നി, അതുപോലെ പുളിയിലക്കര ചൂടും, അതുപോലെ ഹൃദയ സരസിലേ, അതുപോലെ മനോഹരി നിൻ, അതുപോലെ വേറൊരു ഗാനം, യമുനയിൽ ഖരഹര പ്രിയയായിരുന്നെങ്കിൽ എന്ന് തുടങ്ങുന്ന നിരവധി ഗാനങ്ങൾ ഈ ഖരഹരപ്രിയയിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. വളരെ ഹൃദയസ്പർശിയായ അതിമനോഹരമായ ഒരു രാഗമാണ് ഖരഹരപ്രിയ. ഇനിയും ഇതുപോലെയുള്ള ഗാനങ്ങൾ നമ്മുടെ ശ്രോതാക്കൾക്കറിയാമെങ്കിൽ ഇതിൽ കൂടി പാടിയിടൂ. വളരെ സന്തോഷം. എല്ലാവർക്കും പഠിക്കാം. അങ്ങേയറ്റം സന്തോഷം.